Hello friends, welcome to Jaya's Happy World. ഇക്കൊല്ലം നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ പഴുത്ത ചക്കയാണ്. ഇത് വെച്ചിട്ട് ഇന്ന് ചക്ക അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു 400 ഗ്രാം ചക്കച്ചുള വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് സ്വല്പം ഒന്ന് ഫ്രൈ പാനിലിട്ട് നെയ്യിൽ വേവിക്കണം. ചക്ക മിക്സിയിൽ അടിച്ചെടുത്തതാണിത്. അടിച്ചെടുത്ത ചക്ക നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. വേവിക്കുമ്പോൾ അടയ്ക്ക് നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാവുമ്പോൾ നമ്മൾക്ക് 1 ടീസ്പൂൺ നെയ്യ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് ഉരുകട്ടെ. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചക്ക അടിച്ചു വെച്ചതിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വല്ലാണ്ട് വേവൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ്. ചക്ക ഞാനൊരു 3 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇതിലോട്ട് 2 അച്ച് ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് 2 അച്ച് ശർക്കരയിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കാം. ഇത് നല്ലപോലെ ഉരുക്കിയിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് അരിച്ചെടുക്കാം. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് 1 കപ്പ് നല്ല മിനുസമുള്ള അരിപ്പൊടി, അതിലോട്ട് 1.25 കപ്പ് നാളികേരം, നമ്മുടെ ചക്ക ഒന്ന് അടിച്ച് വേവിച്ച് വെച്ചത്, ഉരുക്കിയ ശർക്കര, 1 ടീസ്പൂൺ നെയ്യ്, ഒരു നുള്ള് ഉപ്പ്. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കട ഉണ്ടാക്കാനുള്ള മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിൽ പരത്തി അട ചുട്ടെടുക്കാം. ഇതുപോലെ ഇലയിൽ നമുക്കിത് കട്ടി കുറച്ച് പരത്തി എടുക്കാം. ഈ മിക്സിയിൽ നിന്ന് നമുക്ക് 4 അടയാണ് ഉണ്ടാക്കാൻ പറ്റിയത്. അതിനി ഓരോന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കാം. നമ്മുടെ ചക്കട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു വീഡിയോ ആയി കാണുന്നത് വരെ bye from Jaya's Happy World. Thank you.